നമസ്കാരം. താരനും മുടികൊഴിച്ചിലൊക്കെ കാരണം ഒരുപാടധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടാവും അല്ലേ? സോ അതിനുള്ളൊരു പ്രതിവിധിയായിട്ട് ഒരു നാച്ചുറൽ ടിപ്പായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിനാദ്യം വേണ്ടത് ചെമ്പരത്തിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ ചെമ്പരത്തിയൊക്കെ പോയതുകൊണ്ട് ഇത്താത്താൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെയും ഒപ്പിച്ചെടുത്തത്. രണ്ടാമത്തെ കാര്യം തുളസിയാണ്. ഒത്തിരി തുളസി ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അതും കരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് വേണ്ടത് കുറച്ചൊക്കെ ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തുളസിയിൽ anti oxidants, essential vitamins, minerals ഇവയെല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഹെയർ ഫോളിക്കിൾസിനെ നറിഷ് ചെയ്യുകയും മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യും. കൂടാതെ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് താരന് കാരണമായ ഫംഗൽസിനെ തുരത്താൻ തുളസിക്ക് കഴിയും. കൂടാതെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി നാച്ചർ ആയതുകൊണ്ട് തലയിലെ ചൊറിച്ചിൽ, ഇച്ചിങ് ഇവയൊക്കെ മാറ്റാൻ വേണ്ടി സഹായിക്കും. അതോടൊപ്പം നാച്ചുറൽ ഹെയർ കളർ മെയിൻറ്റെയിൻ ചെയ്യാനും അകാല നര തടയാനും ഹെൽപ്പ് ചെയ്യും. അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് നീം ലീവ്സ് അല്ലെങ്കിൽ ആര്യവേപ്പില. നമ്മുടെ തലയിലെ ഡ്രൈനെസ്, അതുപോലെ ഇച്ചിങ്, ഡാൻഡ്രഫ്, ഹെയർ ഫാൾ ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആര്യവേപ്പില സഹായിക്കും. ചെമ്പരത്തി പൂക്കളുടെ ഗുണഗണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. ബ്ലഡ് സർക്കുലേഷൻ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ന്യൂട്രിയൻസ് ചെമ്പരത്തിയിൽ അടങ്ങിയിട്ടുണ്ട്. അത് മുടി വളരാൻ നന്നായി സഹായിക്കുന്നുണ്ട്. കൂടാതെ അമിനോ ആസിഡ്സും വിറ്റാമിൻസും ഒരുപാട് അടങ്ങിയിരിക്കുന്ന ചെമ്പരത്തി മുടിയുടെ തിക്നെസ്സും സ്ട്രെങ്ത്തും കൂട്ടുകയും അതുപോലെ ഹെയർ സ്ട്രക്ചർ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. താരനകറ്റാനും തലയിൽ തണുപ്പ് നിലനിർത്താനും ഈ ചെമ്പരത്തി നമ്മളെ സഹായിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കറ്റാർവാഴയാണ്. നിങ്ങൾക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ കറ്റാർവാഴ ഇല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ല് വാങ്ങിക്കുകയും ചെയ്യാം, അലോവേര ജെല്ല് വാങ്ങിക്കുകയും ചെയ്യാം. അപ്പം കറ്റാർവാഴയും നമുക്കൊരുപാട് ഹെൽത്തിന് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ മുടി സ്മൂത്തൻ ചെയ്യാനും അതുപോലെ തന്നെ ഡാമേജ് കുറയ്ക്കാനും ഹെയർ ഗ്രോത്ത് കൂട്ടാനും താരനകറ്റാനും എല്ലാം കറ്റാർവാഴയും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ കുറച്ച് എണ്ണ നമ്മുടെ തലയിലൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് എണ്ണ ഇട്ടാൽ മതി. ഞാൻ കറ്റാർവാഴ നേരത്തെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ മഞ്ഞ ആക്ച്വലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തതാണ്, അത് വിഷമാണ്, അത് നമ്മളെ വിപരീതമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ കറ്റാർവാഴ വെള്ളത്തിലിട്ടിട്ട് ആ യെല്ലോ ഡേർട്ട് ആക്ച്വലി കളയണം. എന്നതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നേരത്തെ ചെമ്പരത്തിയുടെ ഗുണഗണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ലീവ്സും കൂടെ പറിക്കുകയാണ്. ഇതെല്ലാം പറിക്കുന്നത് ഇത്തത്തൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഇതാണ് നാട്ടിൽ വന്നാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ ഇല്ലെങ്കിൽ അപ്പുറത്തെ തൊടിയിൽ പോയിട്ട് പറിക്കാം. അവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ തന്നെയാണ് അവരുടേതും അവരുടെ തന്നെയാണ് നമ്മുടേതും. ഈ ഒരു സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങളാരേലും? വേലിച്ചീര എന്ന് പറയും. ഓക്കെ, കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിൻ്റെ പേരെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയും ഐറ്റംസാണ്. ചെമ്പരത്തി, ചെമ്പരത്തി പൂവ്, ഇല, അതിൻ്റെ കൂടെ വേപ്പില, നീം ലീവ്സ്, പിന്നെ തുളസി, തുളസി ഇല.
പിന്നെ ആര്യവേപ്പ്. ഇത്രയും സാധനങ്ങൾ നന്നായിട്ടൊന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് തവണ കഴുകിയെടുക്കുക കേട്ടോ. കഴുകിയതിന് ശേഷം ഞാൻ നല്ലോണം കല്ലിൽ വെച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് അരയ്ക്കണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം, കല്ലിൽ വെച്ചിട്ട് അരയ്ക്കണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം. നല്ലോണം അരച്ചിട്ട് അതിൻ്റെ ജെല്ല് സ്ക്വീസ് ചെയ്തെടുക്കാം. ഇതിനകത്തിപ്പം ഞാൻ കറ്റാർവാഴ അരയ്ക്കുന്നത് കാണിച്ചിട്ടില്ല. ആക്ച്വലി ഇതിൻ്റെ കൂടെ തന്നെ കറ്റാർവാഴയും കൂടെ അരച്ച് ചേർക്കാം കേട്ടോ. നിങ്ങൾ ജെല്ലായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ആഡ് ചെയ്താലും മതി. സോ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നന്നായിട്ട് നമ്മളെ ഹെയറിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് ഓൾറെഡി ഉള്ള നാച്ചുറൽ ഹെയറിനെ, അത് എനിക്ക് അനുഭവമുള്ളതാണ്. ഞാൻ നാട്ടിൽ വരുമ്പോഴൊക്കെയും ചെയ്യുന്നതാണ്. സോ നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ ഒരിക്കൽ കാണാം. അതുവരേക്കും ബൈ ബൈ.